ഹലോ, ഇന്ന് നമുക്ക് ഇടുക്കിയിലെ മൂന്നാറിനടുത്ത് സ്ഥിതി ചെയ്യുന്ന മറയൂർ വരെ ഒന്ന് പോയിട്ട് വരാം. മറയൂർ എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കെല്ലാവർക്കും അറിയാം അവിടുത്തെ ഫേമസ് എന്താ, മറയൂർ ശർക്കര. അപ്പോൾ അവിടെയുള്ള മറയൂർ ശർക്കര എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ള കാര്യങ്ങളും ഒക്കെ നമുക്കൊന്ന് കാണാം. ഈ കാണുന്ന മെഷീനിലൂടെയാണ് കരിമ്പിൻ്റെ ജ്യൂസ് എടുക്കുന്നത്. ഈ ജ്യൂസ് ഇവിടെ നിന്നിട്ട് 3 പ്രാവശ്യം ഫിൽട്ടർ ചെയ്തിട്ട് വേറൊരു ടാങ്കിലേക്ക് പോകുന്നു. പിന്നെ ഇവിടെ കാണിക്കുന്ന ഈ ഒരു മെഷീനൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പം അത് ഉപയോഗിക്കുന്നില്ല. അതിന് പകരമാണ് നേരത്തെ കാണിച്ച മെഷീൻ ഉപയോഗിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്നത് പണ്ട് അവർ ഈ മറയൂർ ശർക്കര ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന അടുപ്പാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് കാട്ടുമാവിൻ്റെ തടിയിൽ തീർത്തിട്ടുള്ള ശർക്കര തോണി. ഇതിലായിരുന്നു പണ്ട് കാലത്ത് ശർക്കര പാവ് ഒഴിച്ചിട്ട് ഉപയോഗിച്ചിരുന്നത്. കരിമ്പിൽ 85% കണ്ടൻസ് കൂടുതലാണ് ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അതേപോലെ തന്നെ നാച്ചുറൽ ഷുഗർ കണ്ടൻറ്റ് നമ്മളെ മറയൂരുള്ള കരിമ്പിന് കൂടുതലാണ്. അതുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും നല്ല ശർക്കരയായിട്ട് മറയൂർ ശർക്കര അറിയപ്പെടാൻ കാരണം. ഈ ശർക്കര ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന കരിമ്പിൻ്റെ നീര് എടുത്ത ശേഷം ബാക്കി വരുന്ന കരിമ്പിൻ്റെ ചണ്ടി അതിവിടെ ഫ്യൂവലായിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഈ രണ്ട് പാത്രത്തിലായിട്ട് നമ്മൾ അരിച്ച കരിമ്പിൻ്റെ ജ്യൂസ് വരുന്നു. അത് 250 കിലോ ശർക്കരയാണ് അവരുണ്ടാക്കുന്നത് ഒരു ബാച്ചിൽ. അതിലേക്ക് 1000 ലിറ്റർ കരിമ്പിൻ്റെ ജ്യൂസ് വേണം. കരിമ്പിൻ്റെ ജ്യൂസ് കുറുക്കിയിട്ട് 300 ലിറ്റർ ആവുന്ന സമയത്ത് അവർ ഫുഡ് ഗ്രേഡായ ലൈം ചേർക്കുന്നു. അപ്പം ഈ തിളക്കുന്ന ജ്യൂസിൻ്റെ അകത്ത് നിന്ന് ഒരു പത പൊങ്ങി വരും. ഇതിനെ മൊളാസിസ് എന്നാണ് പറയുന്നത്. ഈ പൊന്തി വരുന്ന മൊളാസിസ് മാറ്റിയ ശേഷം ഈ 200 ലിറ്റർ സെമി ലിക്വിഡായിട്ടുള്ളതിനെ നമ്മൾ ആ മരത്തിൻ്റെ തടിയിലേക്ക് ഒഴിക്കുന്നു. മരത്തിൻ്റെ തടിയിൽ ഒഴിച്ച ശേഷം ഇത് ചൂടാറാൻ വേണ്ടി വെക്കുന്നു. ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് തന്നെ ഉരുട്ടിയെടുക്കുന്നു. അതാണ് മറയൂർ ശർക്കരയുടെ രൂപം. ഈ സെമി ലിക്വിഡായിട്ടുള്ള ശർക്കരേൻ്റെ പാനി ഇതിലേക്ക് ഒഴിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തടി ശർക്കരേൻ്റെ അകത്തുള്ള മോയ്സ്ചർ കണ്ടൻറ്റ് അബ്സോർബ് ചെയ്തോളും. അതിന് വേണ്ടിയിട്ടാണ് ഈ മരത്തടീൻ്റെ തോണി പോലുള്ള അതിലേക്ക് ഒഴിക്കുന്നത്. പണ്ട് കാലത്ത് ഇത് ഉപയോഗിച്ചിരുന്നത് കാട്ടുമാവിൻ്റെ തടിയിൽ തീർത്തിട്ടുള്ള ശർക്കര തോണിയായിരുന്നു. ഈ മറയൂർ ശർക്കര 200 ഗ്രാമിൽ താഴെ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ചേർക്കാനും പാടില്ല. നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മൊളാസിസ് എന്ന് പറഞ്ഞത്. മൊളാസിസ് എന്ന് പറയുന്നത് സ്പിരിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. പിന്നെ ഈ കരിമ്പിൻ്റെ ചണ്ടി പേപ്പർ ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അവരിവിടെ ഫ്യൂവലായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ ശർക്കര എന്ന് പറഞ്ഞാൽ രണ്ട് വിധത്തിലാണ് നമുക്ക് കിട്ടുന്നത്. ഒന്ന് സ്പൈസിയും നോർമലും. സ്പൈസിനകത്ത് നമുക്ക് ഏലക്കായ, ചുക്ക്, കുരുമുളക് കാര്യങ്ങൾ ചേർത്തതായിരിക്കും. നോർമൽ എന്ന് പറയുന്നത് അത് നോർമൽ എങ്ങനെയാണോ മറയൂർ ശർക്കര ഉണ്ടാവുക അതേപോലെ. ഇവിടെ ഡെയിലി ഉണ്ടാക്കുന്നത് എല്ലാം ടെസ്റ്റ് ചെയ്ത ശേഷം മാത്രമാണ് പുറത്തേക്ക് കൊടുക്കുകയുള്ളൂ. പിന്നെ ഇവിടെ തന്നെയാണ് അവർ കരിമ്പ് കൃഷി ചെയ്തിരിക്കുന്നത്. കാരണം ദൂരെ നിന്ന് കരിമ്പ് കൊണ്ടുവരികയാണെങ്കിൽ ഷുഗർ കണ്ടൻറ്റ് നഷ്ടമായി പോകുന്നത് കൊണ്ട് ഇവിടെ തന്നെ ഏക്കർ കണക്കിന് കരിമ്പ് കൃഷി ചെയ്തിട്ടാണ് അവർ ഉണ്ടാക്കുന്നത്.
മറയൂർ ശർക്കരയിൽ ഇരുമ്പിന്റെയും കാൽസ്യത്തിന്റെയും അളവ് വളരെ കൂടുതലും സോഡിയത്തിന്റെ അളവ് വളരെ കുറവുമാണ്. ഇതിന്റെ എക്സ്പയറി എന്ന് പറയുന്നത് 5 മാസം വരെ നമുക്ക് പുറത്ത് വെച്ചിട്ടും 7 മാസം വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. വ്യാജ മറയൂർ ശർക്കര ഉണ്ടാക്കുകയാണെങ്കിൽ അത് ജാമ്യമില്ലാത്ത കുറ്റമാണെന്നൊക്കെ പറയുന്നുണ്ട്. മറയൂർ ശർക്കര ഉണ്ടാക്കുന്നതും കണ്ട് തിരിച്ചു വരുന്ന വഴി ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് ഈ കാണുന്നത്.